ഞാൻ ആദ്യം പോകുന്നത് രാജീവനിലേക്കാണ്. രാജീവൻ, ഒരു ദുഃഖമുള്ള നിമിഷമാണ്. എന്ത് അസുഖത്തിനാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ഗംഗാധരനെ?
അപ്പന് സോഡിയം കുറഞ്ഞിട്ടാണ് വന്നത് ഇവിടെ അഡ്മിറ്റായത്. വെച്ചാൽ ആദ്യം കൊയിലാണ്ടിയായിരുന്നു. കൊയിലാണ്ടി നിന്ന് ഇങ്ങോട്ടാണ് റെഫർ ചെയ്ത് ഇങ്ങോട്ട് പിന്നെ റെഫർ ചെയ്ത് അന്ന് പന്ത്രണ്ട് മണി കൂടി എത്തി. അങ്ങനെ ഞങ്ങൾ ഓക്സിജൻ കാട്ടണമെന്ന് പറഞ്ഞ് ഓക്സിജൻ സിലിണ്ടറിൽ വെച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് തീപിടുത്തം കണ്ട് ഞങ്ങൾ അതേ വഴി ഓടി പുറത്തേക്ക് പോയി.
അതെ, ആ സമയത്ത് എന്താണ് കണ്ടത്? ആ സമയത്ത് സംഭവിച്ചത് എന്താണ് രാജീവൻ?
ഞങ്ങൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ മുകളിൽ കൂടെ ലൈറ്റ് ഉണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് ആദ്യം ഒരു ഒരു പൊട്ടന് ഒരു പുകയും കൂടി വരുന്നത്. പിന്നെ വരുന്നത് വെച്ചാൽ എല്ലാ സ്വിച്ച് ബോർഡിൻ്റെ അടുത്ത് കൂടെ എന്താ തീയും ഇതെല്ലാം കൂടിയാണ് വരുന്നത്. ഞങ്ങളെ രക്ഷപ്പെടുത്താൻ ആരും വന്നില്ല. രക്ഷപ്പെടുത്താൻ വെച്ചാൽ ഓരോരുത്തർ ഓരോരുത്തർ നോക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ആയില്ല. അങ്ങനെ പിന്നെ ഒരു പരമാവധി രക്ഷപ്പെടാൻ ഞാൻ നോക്കിയതാണ്. വെച്ചാൽ ഇത് ബെഡ് വെച്ചാൽ ടൈറ്റാക്കി നിൽപ്പിച്ച സ്ഥലത്ത് പിന്നെ അത് ഞങ്ങൾ എങ്ങനെ വലിച്ച് പുറത്തേക്ക് ഇട്ടതാണ്.
ഈ പുക വന്നത് എവിടെ നിന്നാണ് എന്നത് രാജീവൻ കണ്ടിരുന്നോ?
വെച്ചാൽ ലൈറ്റിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ നേരത്തെ ലൈറ്റില്ലേ, അതിൻ്റെ കൂടെ തീയും പുകയും കൂടിയാണ് വരുന്നത് സൈഡ്. പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ ഇവരൊക്കെ ഇപ്പോൾ എൻ്റെ അപ്പ ഇങ്ങനെ കിടക്കുകയാണ് സംഭവം. കിടക്കുന്ന നേരം ഒന്ന് പിന്നെ ഒന്നിച്ച് പുക അങ്ങോട്ടേക്ക് അകത്തേക്ക് അടിക്കുന്നത്. എവിടുന്നാ വരുന്നെന്ന് പിടുത്തം കിട്ടുന്നില്ല. പിന്നെ ഞങ്ങൾ രക്ഷപ്പെടുത്താം. പിന്നെ അപ്പ എന്നോട് ചോദിച്ചു എന്താ എന്താ ഇങ്ങനെ ഓർമ്മയിൽ എന്താ എന്താ പറ്റിയത് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒന്നും പറ്റിയില്ല, നമ്മൾ വേറെ വാർഡിലേക്ക് മാറുകയാണ്, നമ്മൾ പേടിപ്പിക്കണ്ടല്ലോ, എനിക്കറിയാം എന്താ സംഭവിച്ചത്. പിന്നെ എൻ്റെ പെങ്ങളും ഉണ്ടായിരുന്നു.
ഗുരുതരാവസ്ഥയിലായിരുന്നു ഗംഗാധരൻ. അപ്പോൾ ഈ ഓക്സിജൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണോ മരണം? അത് കൊടുക്കാൻ സാധിക്കാതെ മരണം സംഭവിച്ചു എന്നതാണോ നിങ്ങളുടെ പരാതി?
എനിക്ക് തീ ഇത് പുക നന്നായിട്ട് കാണി പിന്നെ ആരെയും കാണ കണ്ടിക്കില്ല. അപ്പോഴേക്ക് ഓക്സിജൻ്റെ സാധനം തീർത്ത് വലിഞ്ഞു നോക്കി. പിന്നെ കിട്ടി കിട്ടി അതും കിട്ടിയിട്ടില്ല. പിന്നെ എല്ലാം കൂടി സിസ്റ്ററെല്ലാം കൂടി വന്നിക്ക് ഇത് ഇത് അപ്പോഴേക്ക് മരിക്കൽ കഴിഞ്ഞിക്ക് ഡോക്ടർ പറഞ്ഞ് കഴിഞ്ഞിക്ക്.
ഇത് ഒരുമിച്ച് ഇങ്ങനെ ഘടിപ്പിച്ച് അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന ആ തരത്തിലേക്കുള്ളൊരു എക്യുപ്മെന്റ് ആണ് അല്ലേ?
ഓക്സിജൻ ഞങ്ങൾ വലിച്ചു കഴിഞ്ഞതാ. മറ്റേ രണ്ടാളുണ്ടാവും മൂന്നാളുണ്ടാവില്ലല്ലോ. ഞങ്ങൾ ഇത് എല്ലാം ചുമ ഫിറ്റിംഗ് അല്ലേ സംഭവം തീർത്ത്. അപ്പോൾ നേരത്തുള്ള സിലിണ്ടർ വാങ്ങിച്ചാൽ നമുക്ക് എങ്ങനെയെങ്കിലും ഉരുട്ടി അങ്ങോട്ട് കൊണ്ടുപോകാൻ. ഇത് അതല്ല, ഇത് അതിൻ്റെ കൂടെ ഇതുള്ള സെറ്റിംഗ് അല്ലേ.
അതെ, ഇതിലിപ്പോൾ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട് ആശുപത്രി അധികൃതർക്ക് എന്നൊരു പരാതിയുണ്ടോ രാജീവൻ?
ആസ്പത്രീൻ്റെ ഭാഗത്ത് വീഴ്ചയാണ് സംഭവം. ആസ്പത്രിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പറയുന്നത്. അത് ഞങ്ങൾ തന്നെയാണ് പുറത്ത് ആരും സഹായിക്കാനില്ല.
ഗംഗാധരന്റെ അവസ്ഥ എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അവസ്ഥ, സാമ്പത്തിക അവസ്ഥ, അതൊക്കെ എങ്ങനെയാണ് രാജീവൻ?
അവർക്കെന്താ ഒരു ആനുകൂല്യം ഇത് കൊടുക്കുന്ന പാവപ്പെട്ട ടീമാണ്. പിന്നെ ഇതാണ് സാമ്പത്തിക വളരെ മോശത്തിലാണ്. ഞങ്ങളെ നല്ല മോശത്തിലാണ്, ഞാൻ ഞങ്ങളെക്കാട്ടും മോശത്തിലാണ് അവരുള്ളത്. മൂ നാല് പെൺകുട്ടികളാണുള്ളത്. നാല് പെൺകുട്ടികൾ കല്യാണം കഴിച്ച് ഒരേ ഒരാന്ന് ഒലെ നോക്കുന്നു, ചികിത്സയ്ക്കെല്ലാം നോക്കുന്നു. പിന്നെ വലിയ വെച്ചാൽ ഇതിൻ്റെ സി പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അത് പിന്നെ ആ ക്യാൻസറിൻ്റെ അതിൻ്റെ കീമോ ചെയ്യുന്നുണ്ട്. ആ ഡോക്ടർ പറഞ്ഞിക്ക് കീമോ ചെയ്താൽ നിങ്ങൾക്ക് സൈഡ് എഫക്ട്സ് എന്തെങ്കിലും ഉണ്ടാവും പറഞ്ഞിക്ക്. അപ്പോൾ തന്നെയാണ് ഇത് വന്നത്.
രാജീവൻ, ഈ അപകടം നടക്കുന്ന സമയത്ത് ഒട്ടേറെ പേർ അവിടെ ഉണ്ടായിരുന്നു, രോഗികൾ ഉൾപ്പെടെ നിറയെ ആളുകൾ ഉണ്ടായിരുന്നൊരു സംവിധാനമായിരുന്നു അവിടെ, സാഹചര്യമായിരുന്നു അവിടെ.
അപ്പോൾ അന്ന് വൈകുന്നേരമായിക്ക് വൈകുന്നേരം ആകുമ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു വെച്ചാൽ ഓരോരോ പേഷ്യൻ്റ് വേണ്ടി രണ്ടാൾ നിന്നാൽ മതി, പിന്നെ ബാക്കിയെല്ലാം പുറത്തേക്ക് വിടും. അങ്ങനെ കൊണ്ട് ആൾ കുറഞ്ഞിക്ക്, അല്ലെങ്കിൽ ഇഷ്ടംപോലെ ആളുണ്ടാകുക. പിന്നെ ലേശം ആൾ കൂടി എന്താ വെച്ചാൽ ആടെ എന്തോ തീപ്പള്ളി അങ്ങെന്തോ പേഷ്യൻ്റ് വന്നീനു, ഒരേത്ത് കുറച്ച് ആളുണ്ടായിരുന്നു. അതിനെക്കൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് ഞാനിതാ നിൽക്കുന്ന വെച്ചാൽ ഇവിടുന്ന് പൊട്ടുന്നു തീ ഇതെല്ലാം.
ഇതിൽ ഈ ഓക്സിജൻ കിട്ടാതെയാണ് മരണം എന്നത് നിങ്ങൾ ഉറപ്പിക്കുകയാണല്ലേ? അങ്ങനെ തന്നെയാണ് മരണം സംഭവിച്ചതോ എന്ന്?
ഓക്സിജൻ കിട്ടാത്ത പറഞ്ഞായിരുന്നു. അവിടെ ഓക്സിജൻ കിട്ടാത്ത അല്ല, ഓക്സിജൻ കുറച്ചുകൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് നിൽക്കുമെന്ന് വിചാരിക്കുന്നത്. എഴുപത്തിരണ്ട് വയസ്സായി, ഒരിക്കൽ വർത്താനം പറയുന്നത് ഇതാണ്.
നന്ദി രാജീവൻ പ്രതികരിച്ചതിന്.